ആഭ്യന്തര മന്ത്രാലയത്തിനു കീഴിൽ നടത്തിയ അന്താരാഷ്ട്ര കസ്റ്റംസ് ദിനാചരണ പരിപാടിയിൽ കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al Khalifa പങ്കെടുത്തു. പരിപാടിയിലെത്തിയ അദ്ദേഹത്തെ ആഭ്യന്തരമന്ത്രി Colonel General Sheikh Rashid bin Abdullah Al ഖലീഫയുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. ലക്ഷ്യപൂർത്തീകരണത്തിനായി പരമ്പരാഗത സഹകരണവും പുതിയ സഹകരണവും ശക്തിപ്പെടുത്തുകയെന്ന പ്രമേയത്തിലായിരുന്നു ഇപ്രാവശ്യത്തെ കസ്റ്റംസ് ദിനാചരണം. കിരീടാവകാശിയുടെ രക്ഷാധികാരത്തിൽ നടന്ന ചടങ്ങിൽ കസ്റ്റംസ് സേവന മേഖലയിലെ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകളുടെ ഉപയോഗവും അതിന്റെ ഗുണവശങ്ങളും ചർച്ച ചെയ്തു. വിവിധ മന്ത്രിമാരും മുതിർന്ന ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുത്തു.
അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ബഹ്റൈനിലെ ആതുര സേവന രംഗത്ത് മികച്ച ആരോഗ്യ പരിരക്ഷണം വാഗ്ദാനം ചെയ്തുകൊണ്ട് മനാമയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരേയൊരു മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ സെന്ററാണ് അൽ റബീഹ് മെഡിക്കൽ സെന്റർ.
അറബ് സ്ത്രീകളും ഉപഭോക്തൃ സംരക്ഷണവും എന്ന പ്രമേയത്തിൽ രണ്ടാമത് അറബ് ഉപഭോക്തൃ സംരക്ഷണ ദിനം ബഹ്റൈനിൽ ക്രൗൺ പ്ലാസ ഹോട്ടലിൽ നടന്നു. വ്യവസായ വാണിജ്യ മന്ത്രി അബ്ദുള്ള ബിൻ ആദിൽ ഫക്രോയും അറബ് ലീഗിന്റെ സാമ്പത്തിക സംയോജന വകുപ്പിന്റെ ഡയറക്ടർ ബഹ്ജദ് അബു അൽ നാസറും ഉൾപ്പെടെ വിശിഷ്ടാതിഥികൾ ചടങ്ങിൽ പങ്കെടുത്തു. ഉപഭോക്തൃ സമ്പ്രദായങ്ങളിൽ അറബ് സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം ഈ വർഷത്തെ പ്രമേയം അടിവരയിടുന്നു. ബഹ്റൈൻ ഈ ലക്ഷ്യത്തിന് ശക്തമായ പിന്തുണയും പ്രകടിപ്പിച്ചു. അറബ് സ്ത്രീകളിൽ പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിച്ച് അറബ് ലോകത്തെ ഉപഭോക്താക്കൾ അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികൾ പര്യവേഷണം ചെയ്യുന്നതിനും സാധ്യമായ പരിഹാരങ്ങൾ കണ്ടെത്തുന്നതിനും പരിപാടി ലക്ഷ്യമിടുന്നു. പരിപാടിയിലുടനീളം ഗൾഫ് അറബ് മേഖലയിലെ ഉപഭോക്തൃ സംരക്ഷണ ഏജൻസികളിൽ നിന്നുള്ള വിജയകരമായ അനുഭവങ്ങളും പ്രവർത്തനങ്ങളും പ്രദർശിപ്പിച്ചു. സിവിൽ സൊസൈറ്റികളിൽ നിന്നുള്ള ബഹ്റൈൻ വനിതകൾ, യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികൾ, ജി സി സി അറബ് മേഖലകളിൽ നിന്നുള്ള ഉപഭോക്തൃ സംരക്ഷണത്തിൽ വൈദഗ്ധ്യമുള്ള ഒരു കൂട്ടം വിദഗ്ധർ, നിയമവിദഗ്ധർ, അക്കാദമിക് വിദഗ്ധർ, സാങ്കേതിക വിദഗ്ധർ എന്നിവരുൾപ്പെടെ വൈവിധ്യമാർന്ന പ്രേക്ഷകരെയാണ് പരിപാടി ഒരുമിച്ച് കൊണ്ടുവന്നത്. വിൻഫീൽഡ് റൈസിംഗ് സ്കൂളും ബഹ്റൈൻ ഇന്റർനാഷണൽ സർക്യൂട്ടും ചേർന്ന് മോട്ടോർ സ്പോർട്ട് പരിശീലന സ്കൂൾ ബഹ്റൈനിൽ ആരംഭിച്ചു. ബി ഐ സിയിൽ നടന്ന മോട്ടോർ സ്പോർട്സ് മത്സരങ്ങൾക്കിടെയായിരുന്നു സ്കൂളിന്റെ പ്രഖ്യാപനം. മോട്ടോർ സ്പോർട്ടിൽ കഴിവുള്ള മിഡിൽ ഈസ്റ്റിലെയും ഏഷ്യ പസഫിക് മേഖലകളിലെയും യുവപ്രതിഭകളെ കണ്ടെത്താനും പരിശീലിപ്പിക്കാനും വിലയിരുത്താനുമാണ് സ്കൂളിന്റെ ലക്ഷ്യം. റേസിംഗ് താരങ്ങളെ വളർത്തിയെടുക്കുന്നതിന് പ്രശസ്തി നേടിയ ഫ്രഞ്ച് സ്ഥാപനമായ വിൻഫീൽഡ് റൈസിംഗ് സ്കൂൾ മിഡിൽ ഈസ്റ്റിലെ തങ്ങളുടെ ആദ്യ സ്ഥാപനമാണ് ബഹ്റൈനിൽ ആരംഭിച്ചത്. Formula One Gulf Air Bahrain Grand Prix രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ എല്ലാ ഗ്രാൻഡ് സ്റ്റാൻഡ് ടിക്കറ്റുകളും മൊത്തത്തിൽ വിറ്റുപോയതായി ബഹ്റൈൻ ഇന്റർനാഷണൽ സർക്യൂട്ട് അറിയിച്ചു. ഈയാഴ്ച ആദ്യം പുറത്തിറക്കിയ അധിക അഞ്ഞൂറ് കപ്പാസിറ്റി ഉൾപ്പെടെയുള്ള ടിക്കറ്റുകൾ സർക്യൂട്ടിന്റെ main, beyond, turn one, university, victory grand സ്റ്റാൻഡുകൾ എന്നിവ പൂർണ്ണമായും വിറ്റുപോയിട്ടുണ്ട്. ഫെബ്രുവരി ഇരുപത്തിയൊൻപത് മുതൽ മാർച്ച് രണ്ട് വരെയാണ് ഫോർമുല വൺ ഗ്രാൻഡ് പ്രീ നടക്കുന്നത്. സീസണിലെ ആദ്യ മത്സരം ബഹ്റൈനിലാണ് നടക്കുന്നത്. ബഹ്റൈൻ ഇന്റർനാഷണൽ സർക്യൂട്ട് അതിന്റെ ഇരുപതാം വാർഷികമാണ് എഫ് വണ്ണിൽ ആഘോഷിക്കാനൊരുങ്ങുന്നത്. ട്രാക്കിന് പുറത്ത് വലിയ രീതിയിൽ വിനോദ പരിപാടികളും ഒരുക്കിയിട്ടുണ്ട്. ലോക പ്രശസ്ത സംഗീതജ്ഞരുടെ തത്സമയ പ്രകടനങ്ങളും അരങ്ങേറും. റമദാനും ഈദുൽ ഫിത്തറിനും ശേഷമുള്ള ക്യാമ്പിംഗ് സീസൺ നീട്ടാനുള്ള നിർദ്ദേശത്തിന് എം പിമാർ അംഗീകാരം നൽകി. ക്യാമ്പിംഗ് സീസൺ ഫെബ്രുവരി ഇരുപത്തിയൊൻപതിന് അവസാനിക്കുന്ന തീയതി മുതൽ ഏപ്രിൽ പകുതി വരെ നീട്ടാനാണ് മുഹമ്മദ് അൽ ഒലൈവിയുടെ നേതൃത്വത്തിലുള്ള അഞ്ച് എം പിമാരുടെ അടിയന്തര നിർദ്ദേശമാണ് ഏകകണ്ഠമായി അംഗീകരിച്ചത്. ഫുഡ് ട്രക്ക് വെണ്ടർമാർ, ടെന്റ്, ഇലക്ട്രിസിറ്റി ജനറേറ്റർ പ്രൊവൈഡർമാർ, ഓൾ ടെറൈൻ വെഹിക്കിൾ വാടകയ്ക്കെടുക്കുന്നവർ തുടങ്ങി നിരവധി മേഖലകൾക്ക് ലാഭമുണ്ടാക്കാൻ ക്യാമ്പിംഗ് സീസൺ സഹായിച്ചിട്ടുണ്ടെന്ന് അൽ ഒലൈവി പറഞ്ഞു. Malarwadi ബഹ്റൈൻ ഗുദൈബിയ കേന്ദ്രീകരിച്ച് പുതിയ യൂണിറ്റ് രൂപീകരിച്ചു. കുട്ടികളുടെ വിവിധ തരത്തിലുള്ള സർഗശേഷികൾ പ്രകടിപ്പിക്കാനുള്ള ഒരിടമാണ് Malarwadi കൂട്ടായ്മ. വൈവിധ്യമാർന്ന കലാകായിക പരിപാടികളിലൂടെ കുട്ടികൾക്ക് വിനോദവും വിജ്ഞാനവും നൽകുകയാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നതെന്ന് പുതിയ യൂണിറ്റ് ഉദ്ഘാടനം ചെയ്തു സംസാരിച്ച യൂനുസ് സലീം പറഞ്ഞു. Malarwadi കൺവീനർ നൌമൽ റഹ്മാൻ കുട്ടികളുമായി സംവദിച്ചു. യൂണിറ്റ് ക്യാപ്റ്റനായി ഹന, വൈസ് ക്യാപ്റ്റനായി ഹലീമ എന്നിവരെ തിരഞ്ഞെടുത്തു. Doll passing, word making, colour identification തുടങ്ങിയ മത്സരങ്ങൾ നടന്നു. ഇടപ്പാളയം ആഗോള പ്രവാസി കൂട്ടായ്മ ബഹ്റൈൻ ചാപ്റ്ററിന്റെ വാർഷിക ജനറൽ ബോഡി യോഗം നടന്നു. ചടങ്ങിൽ അംഗങ്ങളുടെ കലാപ്രകടനങ്ങളും പുതിയ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്കുള്ള തിരഞ്ഞെടുപ്പും നടന്നു. പ്രസിഡന്റ് ഫൈസൽ ആനുടിയിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഇന്ത്യൻ സ്കൂൾ ഭരണസമിതിയിലേക്ക് സ്റ്റാഫ് റെപ്രസെന്റേറ്റീവായി തിരഞ്ഞെടുക്കപ്പെട്ട ഇടപ്പാളയം രക്ഷാധികാരി പാർവതി ദേവദാസിനെ പ്രസിഡന്റ് പൊന്നാടയണിയിച്ച് ആദരിച്ചു. ജനറൽ സെക്രട്ടറി രഘുനാഥ് പ്രവർത്തന റിപ്പോർട്ടും രാമചന്ദ്രൻ പോട്ടൂർ സാമ്പത്തിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. ഇടപ്പാളയം രക്ഷാധികാരി രാജേഷ് നമ്പ്യാർ മുഖ്യവരണാധികാരിയായി തിരഞ്ഞെടുപ്പ് നടന്നു. ഫൈസൽ ആനുടിയിൽ പ്രസിഡന്റായും ഷാഹുൽ കാലടി ജനറൽ സെക്രട്ടറിയായും രാമചന്ദ്രൻ പോട്ടൂർ ട്രഷററായുമുള്ള എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെ തിരഞ്ഞെടുത്തു. ബഹ്റൈനിലെ ഇന്ത്യൻ അംബാസിഡർ വിനോദ് കെ ജേക്കബിനെ Bahrain C S I South Kerala diocese ഇടവക ഭാരവാഹികൾ സന്ദർശിച്ചു. വികാരി റവറന്റ് അനൂപ് സാം, ഇടവക ട്രസ്റ്റി ഷിബുകുമാർ, കമ്മിറ്റി അംഗങ്ങൾ റിജോ ജോണി, സിബിൻ, ഡോക്ടർ ജീന കൊച്ചമ്മ എന്നിവർ ചേർന്നാണ് സന്ദർശിക്കുവാനെത്തിയത്. ഏപ്രിൽ പതിമൂന്ന് ശനിയാഴ്ച മനാമ സെന്റ് ക്രിസ്റ്റഫർ കത്തീഡ്രലിൽ വെച്ച് നടക്കുന്ന ഇടവക ദിനത്തിന്റെ മുഖ്യാതിഥിയായി അംബാസിഡർ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. അംബാസിഡറിന്റെ സെക്രട്ടറി ഇജാസ് അസ്ലമും സന്നിഹിതനായിരുന്നു. വികാരി റവറന്റ് അനൂപ് സാം, ഇടവക ട്രസ്റ്റി ഷിബുകുമാർ, കമ്മിറ്റി അംഗങ്ങൾ റിജോ ജോണി, സിബിൻ, ഡോക്ടർ ജീന ജെ ബെംഗ്ലുവിൻ എന്നിവർ ചേർന്നാണ് സന്ദർശിക്കുവാനെത്തിയത്.